ഗൈസ്, ഇന്ന് ഞാൻ കോളേജിൽ പോവാത്തൊരു ദിവസമാണ്. പോകാൻ പറ്റിയിട്ടില്ല.
കാരണം വേറെ ഒന്നുമല്ല, ഡോക്ടറെ കാണിക്കാനുണ്ടായിരുന്നു. കോളേജിൽ നിന്ന് ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ നമ്മളിങ്ങനെ കഥയും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വെള്ളം കുടിക്കാൻ തോന്നിയപ്പോൾ ഞാനും ഒരു ഫ്രണ്ട്സും വെള്ളം കുടിക്കാൻ ഞാൻ അവരെ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് പോയി. പിന്നെ സ്റ്റെപ്പ് ഇറങ്ങുന്ന ടൈമിൽ സ്റ്റെപ്പ് ഒന്ന് സ്ലിപ്പായി വീണ് ഗൈസ്. വല്ലാത്തൊരു കഥയാണ്.
അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ടോക്കൺ നമ്പർ വാങ്ങി പോവാണ് ഗൈസ്. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, നൂറ് പോയിട്ട് തൊണ്ണൂറ് പോലും ആയിട്ടില്ല. എൻ്റെ ടോക്കൺ നമ്പർ നൂറ്റി ഒൻപതായിരുന്നു. അങ്ങനെ ഒന്നേ മുക്കാൽ മണിക്കൂറിന് ശേഷം എൻ്റെ നമ്പറായപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി ഗൈസ്, കാണിച്ചു. എന്നിട്ട് ഗുളികയും വാങ്ങി. പിന്നെ എൻ്റെ കൂടെ അമ്മയുണ്ടായിരുന്നു കേട്ടോ, ഞാൻ അമ്മയും കൂടിയാണ് പോയത്. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് പോകുന്ന വഴിക്ക് ചായക്കട കണ്ടപ്പോൾ ഞാൻ അവിടുന്ന് പരിപ്പുവട, ബോണ്ട, പഴംപൊരി ഇതും ഈ ഐറ്റംസ് വാങ്ങി. പക്ഷേ പരിപ്പുവട ഞാൻ അവിടുന്ന് കഴിച്ചു. പിന്നെ ബസ് വന്നപ്പോൾ ബസ് കയറിപ്പോയി. അങ്ങനെ ബാലൻസ് വന്ന ഗുളികയും വാങ്ങാണ്ടേനു. അങ്ങനെ ഗുളികയും വാങ്ങി മിഠായും കഴിച്ച് പച്ചക്കറി കടയിൽ നിന്ന് കുറച്ച് ഐറ്റംസ് വാങ്ങാണ്ടേനു, പച്ചക്കറി. അങ്ങനെ പച്ചക്കറികൾ വാങ്ങി വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അങ്ങനെ ഫ്രഷ് ആയതിനു ശേഷം നല്ല ചൂട് ചായയും പിന്നെ ഒരു ബോണ്ടയും കഴിച്ച്. അങ്ങനെ ഉച്ചയായപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി ബീഫ് കറിയും പിന്നെ ഉപ്പേരിയും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.